നെയ്യ് പുരട്ടി പാദങ്ങൾ മസാജ് ചെയ്യൂ, മുഖം തിളക്കമുള്ളതാക്കാം. പലരും ഭക്ഷണത്തോടൊപ്പം നെയ്യ് ഉപയോഗിക്കുന്നവർ ആകാം. എന്നാൽ നെയ്യ് ചർമ്മത്തിൽ പുരട്ടുന്നവർ വിരളമാണ്. എന്നാൽ ആയുർവേദം പറയുന്നത് ദിവസവും കാലിൽ നെയ്യ് പുരട്ടി മസാജ് ചെയ്യുന്നത് കൊണ്ട് ലഭിക്കുന്ന പ്രയോജനങ്ങൾ ഏറെയാണ് എന്നാണ്. അവ എന്തൊക്കെയെന്നറിയാൻ വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, നെയ്യ് ഉപയോഗിച്ച് കാൽപാദം മസാജ് ചെയ്യുന്നത് മുഖത്തിന് അത്ഭുതകരമായ തിളക്കം നൽകും. അതോടൊപ്പം ചർമ്മത്തിലെ പല പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. രണ്ട്, രാത്രിയിൽ നല്ല ഉറക്കം ലഭിക്കാത്തവർ ഉറങ്ങുന്നതിന് മുൻപ് അവരുടെ കാൽപാദങ്ങൾ നെയ്യ് ഉപയോഗിച്ച് നന്നായി മസാജ് ചെയ്യണം. മൂന്ന്, ഉറങ്ങുമ്പോൾ ഉറക്കെ കൂർക്കം വലിക്കുന്ന ശീലമുള്ളവർ ഉറങ്ങുന്നതിന് മുൻപ് അവരുടെ പാദങ്ങൾ നെയ്യ് പുരട്ടി നന്നായി മസാജ് ചെയ്ത ശേഷം ഉറങ്ങുക. നിങ്ങൾക്ക് അതിശയിക്കുന്ന ഫലം കാണാം. നാല്, ദഹനക്കേടോ വയറ്റിലെ പ്രശ്നങ്ങളോ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ പാദങ്ങളിൽ നെയ്യ് പുരട്ടി മസാജ് ചെയ്യുക. ഇത് വളരെ ഗുണകരമാണ്. ഗ്യാസ്, അസിഡിറ്റി, മലബന്ധം, ദഹനക്കേട്, ഏമ്പക്കം, കീഴ്ശ്വാസം പോകുക എന്നിവയ്ക്കുള്ള നല്ലൊരു പരിഹാരമാണിത്. ആന്റാസിഡുകൾ കഴിക്കുന്നതിന് പകരം പരീക്ഷിക്കാവുന്ന വഴിയാണ് ഇത്. ഇത് ചർമ്മത്തിനും നല്ലതാണ്. അഞ്ച്, കിടക്കുന്നതിന് മുൻപ് നെയ്യ് ഉപയോഗിച്ച് പാദങ്ങൾ മസാജ് ചെയ്താൽ അത് മനസ്സിന് ആശ്വാസം നൽകുകയും ടെൻഷൻ ഒഴിവാക്കുകയും ചെയ്യും. ആറ്, ചർമ്മത്തിൽ വരാൻ സാധ്യതയുള്ള ചുളിവുകളും വരകളും മാറ്റാനും ഇങ്ങനെ മസാജ് ചെയ്യുന്നതിലൂടെ സാധിക്കുന്നു. ഇവ കൂടാതെ മുടിക്കും സൗന്ദര്യത്തിനും ആരോഗ്യത്തിനും കണ്ണിന് താഴെയുള്ള കറുപ്പിനുമൊക്കെ നെയ്യ് ഉപയോഗിക്കാവുന്നതാണ്. കൂടാതെ മോയ്സ്ചറൈസിംഗ് ക്രീമുകൾക്ക് പകരമായി ഒരു ബോഡി ഓയിൽ പോലെ ഉപയോഗിക്കുന്നതും വളരെ നല്ലതാണ്. കൂടാതെ ലിപ് ബാമിനും അണ്ടർ ഐ ക്രീമുകൾക്കും സെറമിനുമെല്ലാം പകരമായി ഇവ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. നെയ്യ് പുരട്ടി പാദങ്ങൾ എങ്ങനെ മസാജ് ചെയ്യണം? നെയ്യ് പുരട്ടി പാദങ്ങൾ മസാജ് ചെയ്യേണ്ടത് രാത്രിയിലാണ്. രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് നെയ്യ് നിങ്ങളുടെ കൈപ്പത്തിയിൽ നന്നായി പുരട്ടുക. തുടർന്ന് നിങ്ങളുടെ പാദങ്ങളിൽ മസാജ് ചെയ്യുക. പാദങ്ങൾക്ക് ചെറിയ ചൂട് ലഭിക്കുന്നത് വരെ ഇത്തരത്തിൽ മസാജ് ചെയ്യുന്നത് തുടരുക. പിന്നെ സുഖമായി ഉറങ്ങുക. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് ഇതിന്റെ ഫലം കാണാം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest.